ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായിട്ട് ഇത് ഞങ്ങൾ ഇക്കുവിന് വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇക്കുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. അവൻ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പം വേണ്ട, കുറച്ച് നാൾ കഴിഞ്ഞ് വാങ്ങിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. എന്നാലും അവൻ്റെ ഈ ഒരു ചെറിയൊരു ആഗ്രഹം ഞങ്ങൾ നടത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അവൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമുക്കപ്പോൾ എന്താണെന്ന് നോക്കിയാലോ. ഇതെന്താണ്? ഇത് എത്ര ദിവസത്തേക്കാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കുറച്ച് നാളോടും. എന്ത് സാധനം വാങ്ങിച്ചാലും കുറച്ച് ദിവസം ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരിക്കും.
ഇതെന്താണ്? ഇത് അപ്പ, ഇതെന്താണ്?
ഇത് ടെന്റ് ഹൗസിന്റെ പാർട്സ് ആണ്.
ഓക്കെ, വാ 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 വാ. ഇതെന്താണ്?
ഇതെന്താ?
Tent house.
ഇത് സെന്റർ.
സെന്റോസ്.
ഇത്
അത് ടെന്റ് ഹൗസ് ആണ്. ടെന്റ് ഹൗസിനുള്ള പാർട്സുകളാണ് ഇതൊക്കെ. നമുക്കപ്പം നമുക്കിത് ഫിക്സ് ചെയ്ത് വെച്ചാലോ? ഫിക്സ് ചെയ്ത് വെച്ചാലോ? ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഫിക്സ് ആ അതവിടെ കിടക്കട്ടെ കിടക്കട്ടെ. അപ്പൊ നമുക്ക് ഇത് പൊട്ടിക്കാം. അതിങ്ങടുത്തെ ഇതിൽ എന്തൊക്കെ കളേഴ്സ് ഉണ്ട്? ഇത് എന്ത് കളേഴ്സ് ആണ്?
റെഡ്.
റെഡ്. ഇത് Wow, super, good boy.
blue.
ഇതെന്ത് കളറാ?
ഇത് green colour.
Yes Yes.
Green colour.
അപ്പോൾ ഇതാണ് കേട്ടോ കളർ വന്നിട്ട് ഗ്രീനും ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന കളറാണ്. മൊത്തത്തിലൊരു കളർഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഗ്രീൻ ആദ്യം റെഡ് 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 വലുതാണല്ലേ വെക്കേണ്ടത്?
നാ നരി വാ വാ നാ നരി വാ വാ.
ഒരു ചെറുത് കൂടെ ഉണ്ട്, ഒരു ചെറുത് നിന്റെ കയ്യിലിരിക്കുന്നു. ഇത് പിടി. ഇനി മറ്റേ എടുത്തിട്ടോ.
അങ്ങനെ ഒരുവിധ സെറ്റായി ഗൈസ്. പാല് കാച്ചുണ്ടേ, വീട് പാല് കാച്ചുണ്ടേ. ഓക്കെ, നമുക്ക് വീട്ടിൽ കയറാം.
വീട്ടിക്കാ.
ഓക്കെ, പാല് കാച്ചുണ്ടോ മോനെ? ഹൗസ് വാമിങ് പാല് കാച്ചിയാലോ?
മാമിയാണ്. മാമി
എല്ലാരെയും വിളിച്ച് ഹൗസ് വാമിങ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് കയറിയാലോ ഐശ്വര്യമായിട്ട്?
കയ്യാൽ.
ആ, അപ്പൊ വലത് കാല് വെച്ച് കയറൂ.
ആ, കേറ് കേറ്.
വലത് കാല് ഏതാണ് ബേബിയുടെ?
ഇത്.
ആ, അത് തന്നെ.
ഓപ്പോ ഓക്കെ, കയറിക്കോ, കയറ്. ഇതാ പൊക്കിയിട്ട. ഓക്കെ, ഹലോ, എന്താണ് വിശേഷം? സുഖാണോ? ഓക്കെ, അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ ഗൈസ് പറഞ്ഞേ.
Bye bye guys.
Bye bye guys.
Mwah. Happy.
Please subscribe എന്ന് പറഞ്ഞേ.
This is a five.
Oh cute baby. ഇത് ആരാണ് വാങ്ങിച്ചു തന്നതെന്നൂടെ പറഞ്ഞേ.
Appa.
Yes, ഇങ്ങനെ പറയുള്ളൂ. ഇത് അപ്പയാണല്ലേ മോന് വാങ്ങിച്ചു തന്നെ? മമ്മ പറഞ്ഞ് വേണ്ട, വീടൊക്കെ വെച്ചിട്ട് മമ്മ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞപ്പം പിന്നെ അവന്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് അപ്പ വാങ്ങിച്ചു കൊടുത്തത്.
ഇഷ്ടായോ?
ഇഷ്ടമായോ? അപ്പയ്ക്ക് thank you പറഞ്ഞേ.
Dadu.
Thank you അപ്പ എന്ന് പറഞ്ഞേ.
Dadu.
എനിക്കറിയില്ല മോന്. ലവ്. ആ ഓക്കെ.
<laughs>